Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി 1-ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ മുതൽ നമ്മൾ ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 799 മുതലുള്ള collections ആണ് നമ്മുടെ ഷോപ്പിലും അതുപോലെ ഓൺലൈനിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 799-ന്റെ collections ആണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ എല്ലാതും 799 അല്ല, പല റേറ്റിലുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം 799 അല്ല, സ്റ്റാർട്ടിങ് 799 ആണ്. അതുപോലെ 899, പിന്നെ 999, അതുപോലെ പ്രീമിയം കളക്ഷൻസും ഒക്കെ ഉണ്ട്, കോട്ടൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഡെയിലി വെയർ കളക്ഷൻസും പിന്നെ കോട്ടൻ്റെ തന്നെ പ്രീമിയം കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ്. എല്ലാതും നമ്മൾ ഓഫർ അല്ല, നമ്മൾ ഒരു സെക്ഷൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് collections നോക്കാം കേട്ടോ. ഇന്നത്തെ ഓഫർ നമുക്ക് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്, പാകിസ്ഥാനി മോഡലാണ് കേട്ടോ. ഫുൾ മിറർ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്കിൽ ഫുൾ മിറർ വർക്കാണ്. ഈ ഒരു സ്ലീവിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ബോട്ടം. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ ഇതിൽ. ഷാള് പാകിസ്ഥാനി Churidar സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ആയിട്ടുള്ളത് കേട്ടോ. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റം ഉണ്ട്. അതിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Bottom shawl medium large size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഇത് നമ്മൾ 1250-ഒക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ മുന്നേ. ഇപ്പോൾ വെറും 799 രൂപ മാത്രമാണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഓൺലൈനിലും ഓഫർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ഇതിൽ നെക്കിൽ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് ഇതിൽ ലാർജും എക്സലും ആണ് സൈസ് ഉള്ളത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള collections ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് ലാർജ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതൊരു ഓർഗൻസയിലൊക്കെ ഒരു പെട്ട മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയിൽ ഹാങ്സ് കൊടുത്തിട്ടുണ്ട്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് വരുന്ന ഐറ്റാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ ഈ റേറ്റൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പിൽ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം ഡയറക്റ്റ് വരിക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വരുമ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. നമ്മുടെ ഇതിന്റെ റേറ്റ് അത്രയല്ലേ ഉള്ളൂ, വെറും 799 ആണ് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഓഫർ ഇട്ട ഐറ്റം എവിടെ ചോദിച്ചാലും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ വരുന്നതിന് മുന്നേ ഈ ഒരു ഐറ്റത്തിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ collections ഇവിടെ ഉണ്ട്, ഈ ഒരു സെയിം പീസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് വരിക കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ അതിന്. നെക്സ്റ്റ് XL XXL സൈസാണ്. ഫുള്ള് മിറർ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഫുള്ള് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു തരിക. അതുപോലെ ആദ്യം പേയ്മെന്റ് ആരാണ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, നമ്മളിവിടെ ഐറ്റം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം. നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ സൈസ്, കളർ, മെറ്റീരിയൽ ഇതൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ഓഫറിലിടുന്ന ഒന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുപോലെ പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒക്കെ ചോദിക്കുക, സൈസൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ വേറെ ചെയ്യുന്ന ഡ്രസ്സില്ല അതിന്റെ മെഷർ ചെയ്തുള്ള സൈസ് നോക്കുക. ആ സൈസ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സൈസ് ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റമല്ല ഇതൊന്നും. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരണം. അപ്പോൾ അതിന്റെ സൈസ് കറക്റ്റ് ഞാൻ മെഷർ ചെയ്തിട്ടല്ല വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഈ ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് എടുക്കുക നിങ്ങൾ ഡ്രസ്സിന്റെ. എന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ചെസ്റ്റ് സൈസ് മാത്രം നോക്കിയാൽ പോരാ, സെറ്റിന്റെ കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ വയറിന്റെ ഭാഗത്തൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് ചോദിക്കുക. സ്ലീവിന്റെ ലെങ്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിന്റെ കറക്റ്റ് സൈസ് ചോദിക്കുക. ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗത്തും അതുപോലെ സീറ്റിന്റെ ഭാഗത്ത്, ക്രോച്ച് ഏരിയന്റെ ഭാഗത്തൊക്കെ നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഞാൻ പ്രത്യേകം പറയാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ചോദിക്കുക, എന്നിട്ട് പേയ്മെന്റ് ചെയ്താൽ മതി. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടില്ല, ഈ 799 ആ ഒരു റേറ്റിലൊക്കെ കേട്ടോ. ഓക്കെ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിന്റെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കണം. ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. XXL വരെയാണ് സൈസ് ഉള്ളത്. മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ collections ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.